പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നീതി ആയോഗിന്റെ ശനിയാഴ്ച ചേർന്ന പത്താമത് ഗവേണിംഗ് കൗൺസിൽ യോഗം വികസിത ഭാരതത്തിനായി വികസിത സംസ്ഥാനങ്ങൾ അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ലക്ഷ്യത്തിനായി കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തിന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. യോഗം മുന്നോട്ട് വച്ച ആശയങ്ങളെ സംസ്ഥാനങ്ങൾ പൊതുവിൽ സ്വാഗതം ചെയ്തെങ്കിലും തമിഴ്നാടും പഞ്ചാബും അടക്കം സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിൽ നിന്നും തങ്ങൾ നേരിടുന്ന അന്യായങ്ങളും ആവലാതികളും ശക്തമായി യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് മുൻകൂട്ടി നിശ്ചയിച്ച ഔദ്യോഗിക പരിപാടികൾ കാരണം യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകരമായി കേരളത്തെ പ്രതിനിധീകരിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നീതി ആയോഗ് സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ച് നിരസിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ ധനമന്ത്രിയെ പങ്കെടുക്കാൻ അനുവദിച്ചതായാണ് മനസ്സിലാക്കുന്നത്. കേന്ദ്രം സംസ്ഥാനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന നികുതിയുടെ അർഹവും ന്യായവുമായ വിഹിതം നിഷേധിക്കുന്ന നടപടിയാണ് യോഗത്തിൽ ഉയർന്ന ഏറ്റവും പ്രസക്തമായ വിമർശനം. കേന്ദ്ര നികുതിയിൽ നിന്നും വാഗ്ദാനം ചെയ്യപ്പെട്ട നാൽപ്പത്തിയൊന്ന് ശതമാനത്തിനു പകരം സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം മാത്രമാണ്. കേന്ദ്രം സംസ്ഥാനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന നികുതിയുടെ പകുതിയെങ്കിലും സംസ്ഥാനങ്ങൾക്ക് കൈമാറാതെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആവുമ്പോഴേക്കും വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കണമെന്നാവശ്യപ്പെടുന്നത് അപ്രായോഗികവും സഹകരണാത്മക ഫെഡറലിസം എന്ന സങ്കല്പത്തിന് വിരുദ്ധവുമാണ്. നികുതി വരുമാനത്തിലെ അനീതിയും സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക സമീപനത്തിൽ നിലനിൽക്കുന്ന വിവേചനവും അവസാനിപ്പിക്കാതെ സമതുലിതവും സമയബന്ധിതവുമായ വികസന പ്രക്രിയ ദുഷ്കരമാണെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മോഡി സർക്കാർ ഇനിയും സന്നദ്ധമല്ലെന്ന സൂചനയാണ് നീതി ആയോഗിന്റെ പത്താം ഗവേണിംഗ് കൗൺസിൽ യോഗം നൽകുന്നത്. നീതി ആയോഗിന്റെ യോഗവുമായി ബന്ധപ്പെട്ട് ആയോഗിന്റെ chief executive officer B V R Subrahmanyam നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ ഇന്ത്യ ലോകത്തെ നാലാമത്തെ ബൃഹത് സമ്പദ്ഘടനയായി വളർന്നതായി പ്രഖ്യാപിക്കുകയുണ്ടായി. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ കണക്കുകൾ ഉദ്ധരിച്ചാണ് സുബ്രഹ്മണ്യം ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ഈ സാമ്പത്തിക വളർച്ച അഭിമാനകരമാണെങ്കിലും ലഭ്യമായ വസ്തുതകൾ ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക അനീതിയിലേക്കും കടുത്ത വൈരുദ്ധ്യങ്ങളിലേക്കുമാണ് ഈ നേട്ടം വിരൽ ചൂണ്ടുന്നത്. തൊഴിൽ ശക്തിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. നിയമങ്ങളും നയങ്ങളും വഴി അവരെ അന്തസ്സോടെ തൊഴിൽ ശക്തിയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയണം, ആയോഗിൽ അധ്യക്ഷത വഹിച്ച പ്രധാനമന്ത്രി പറയുകയുണ്ടായി. മഹത്തായ ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നാളിതുവരെയുള്ള അനുഭവങ്ങളും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാത്ത ലക്ഷ്യപ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയതെന്ന വസ്തുതകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ലഭ്യമായ രേഖകളും കണക്കുകളും തുറന്നുവെക്കുന്നത് മറ്റൊരു ചിത്രമാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ അഭൂതപൂർവം പെരുകുകയാണ്. തൊഴിലിനായി പരക്കം പായുന്ന അഭ്യസ്ത വിദ്യരുടെ എണ്ണം രണ്ട് ദശാംശം എട്ട് കോടിയാണെന്ന് മേൽപ്പറഞ്ഞ കണക്കുകൾ വ്യക്തമാക്കുന്നു. പുതിയ തൊഴിലവസരങ്ങൾ നിലച്ചതോടെ പത്ത് കോടിയിലധികം പേർ തൊഴിലന്വേഷണമേ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ മനം മടുത്ത് തൊഴിൽ വിപണിയിൽ നിന്നും പിൻവാങ്ങിയവരിലേറെയും വനിതകളാണ്. അവർ ചെന്നെത്തിപ്പെടുന്നത് വേതനമില്ലാത്ത ഗൃഹവൃത്തികളിലാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന വേതനമില്ലാത്ത തൊഴിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീട്ടുജോലിയെ കേന്ദ്ര സർക്കാർ തൊഴിലായാണ് കണക്കാക്കുന്നുവെന്നത് തൊഴിലില്ലായ്മയുടെ രൂക്ഷതയെ രേഖകളിൽ തമസ്കരിക്കലാണ്. കോടാനുകോടി തൊഴിൽ രഹിതരായ ഗ്രാമീണർ പട്ടിണി വേതനത്തിനായി ആശ്രയിച്ചിരുന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലും മോഡി ഭരണത്തിൽ ഊർധ്വശ്വാസം വലിക്കുകയാണ്. വിഹിതത്തിൽ കാലാനുസൃതമായ വർധന വരുത്താത്തതും വേതന വിതരണം ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന ശാഠ്യവും അനേകം കോടികളുടെ തൊഴിലവസരങ്ങളാണ് കവർന്നെടുത്തിരിക്കുന്നത്. സൈന്യം, റെയിൽവേ, സർക്കാർ, പൊതുമേഖലാ വ്യവസായങ്ങൾ എന്നിവയിലെ ലക്ഷക്കണക്കിന് തസ്തികകളാണ് നിയമന മരവിപ്പിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ തൊഴിൽ രഹിതർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന വാഗ്ദാനങ്ങൾ പതിവ് വാചാടോപത്തിൽ ഉപരിയായി ഒന്നുമല്ല. പ്രതിവർഷം രണ്ടു കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന കപട വാഗ്ദാനവുമായാണ് മോഡി അധികാരം കൈയാളിയതെന്നതും വിസ്മരിച്ചുകൂടാ. മോഡിയുടെ ഒരു ദശകത്തിലേറെ നീണ്ട ഭരണത്തിൽ കൈവരിച്ച സാമ്പത്തിക നേട്ടം ഒരുപറ്റം കുത്തക കോർപ്പറേറ്റുകളുടെ സാമ്പത്തിക വളർച്ചയാണ്. സമ്പന്നമായ ഇന്ത്യ കാഴ്ചവെക്കുന്ന അതിദരിദ്ര ജനകോടികളുടെ സാഗരത്തിൽ അംബാനിമാരും അഡാനിമാരും അടക്കം അതിസമ്പന്നരുടെ ആഡംബര തുരുത്തുകളാണ്. നവ ഉദാരീകരണ സാമ്പത്തിക നയങ്ങൾ വാഗ്ദാനം ചെയ്ത സമ്പത്തിന്റെ കിനിഞ്ഞിറങ്ങൽ നടന്നില്ലെന്നു മാത്രമല്ല, ആ സാമ്പത്തിക സിദ്ധാന്തം തന്നെ കാലഹരണപ്പെട്ടിരിക്കുന്നു. പരാജയപ്പെട്ട ആ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളിൽ തീവ്രവും മൗലികവുമായ ഗതിമാറ്റത്തിന് രാജ്യം തയ്യാറാകുന്നില്ലെങ്കിൽ വികസിത ഭാരതം എന്ന സ്വപ്നം മഹാഭൂരിപക്ഷം ഇന്ത്യക്കാർക്കും നിരർത്ഥകവും നിരാശാജനകവുമായ ലക്ഷ്യമായി ഭവിക്കും.